ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്ക് വ്യാഴം ഇപ്പോൾ 9-ാം ഭാവത്തിലാണ്. ഇത് വളരെ നല്ല ഒരു സ്ഥാനമാണ്, ഭാഗ്യസ്ഥാനമാണ്. വളരെ നല്ല ഫലങ്ങൾ തരേണ്ടതാണ് 9-ലെ വ്യാഴം. ധനനേട്ടം ഉണ്ടാകുക, പൊതുവെ ഉയർച്ച ഉണ്ടാകുക, എല്ലാവിധമായ സുഖപ്രാപ്തി, സന്താനഭാഗ്യം, സന്താനങ്ങൾ മൂലമായിട്ട് സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, ഗൃഹലാഭം ഉണ്ടാകുന്നതിനൊക്കെയും സാധ്യതയുള്ളതാണ്. പലവിധ നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകേണ്ടതാണ്. എന്നാൽ വ്യാഴത്തിനിപ്പോൾ വേദം ഭവിച്ചിരിക്കുകയാണ്. അത്ര അനുകൂലനല്ലാത്ത ഒരു അവസ്ഥയാണ്. നല്ല ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നില്ല. പക്ഷേ മെയ് മാസം 14-ാം തീയതി വ്യാഴം 10-ാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ധനക്ലേശം ഉണ്ടാകാം. സന്താനങ്ങൾ മൂലം മനക്ലേശത്തിന് സാധ്യത കാണുന്നു. സ്ഥാനഭ്രംശ ഭയമുണ്ടാകാം. കർമ്മസ്ഥാനത്ത് ചില മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. വസ്തു സ്ഥലം ഒക്കെ വിൽക്കുന്നതിന്, പുതിയ ഭൂമി ഒക്കെ വാങ്ങുന്നതിന് ഇതിനൊക്കെയും ഒരു സാധ്യത കാണുന്നുണ്ട്. മെയ് 14-ാം തീയതിക്കും ഒക്ടോബർ 18-നും മധ്യേ വീട് സ്ഥലമൊക്കെ വാങ്ങുന്നതിനും നല്ല ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ചില അപവാദങ്ങളൊക്കെ കേൾക്കുന്നതിനും സാധ്യത കാണുന്നു, ശ്രദ്ധിക്കുക. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നത്, രാജഗോപാല പുഷ്പാഞ്ജലി വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക, അതൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ വ്യാഴം 11-ാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. അത് വളരെ നല്ലത് തന്നെയാണ്. ധനനേട്ടം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, സർവകാര്യ വിജയമുണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം, ജോലി, വിദ്യ ഇതൊക്കെ അനുകൂലമായി വരിക, എല്ലാ വിധത്തിലും ഉള്ള സുഖപ്രാപ്തി ലഭിക്കുക. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എല്ലായിടത്തും പൊതുവെ വിജയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജോലിയിലെ പ്രമോഷന്, ഇൻക്രിമെൻ്റ് ഇതൊക്കെ നന്നായിട്ട് ലഭിക്കുന്നതാണ്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് ഈ ഒക്ടോബറിന് ശേഷം അങ്ങോട്ട്. ഒക്ടോബർ വരെ അത്ര അനുകൂലനല്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. എന്നാൽ ഒക്ടോബറിന് ശേഷം ഒക്ടോബർ 18-ാം തീയതി മുതൽ ഏകദേശം 2026 മെയ് മാസം വരെ വളരെ നല്ല സമയം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.